ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്നാണ് നിങ്ങളൊക്കെ കാത്തിരുന്ന ദിവസം, ലേറ്റസ്റ്റ് ഗിവ് അവേ വീഡിയോയുടെ നറുക്കെടുപ്പിൻ്റെ ദിവസമാണ്. ഇന്ന് ഡേറ്റ് നാലാം തീയതി നാല് ഏഴ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വെള്ളിയാഴ്ച. ഏഴര വരെ ടൈം കൊടുത്തിട്ടുണ്ട് കറക്റ്റ് ആൻസർ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഏഴര വരെ ചെയ്തവരൊക്കെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കറക്റ്റ് ആൻസർ ചെയ്തിട്ടുള്ളത് നാനൂറ്റി ഇരുപത്തിയേഴ് പേരാണ്. മുപ്പതാം തീയതി ഇട്ട വീഡിയോയുടെ ചോദ്യം അന്ന് നിവർത്തി കാണിച്ച നൈറ്റിയുടെ എണ്ണമായിരുന്നു. അപ്പോൾ കറക്റ്റ് ആൻസർ മുപ്പത്തി മൂന്ന് എന്നായിരുന്നു. അപ്പോൾ മുപ്പത്തി രണ്ട് അയച്ചവരുണ്ട്, മുപ്പത്തിനാല് അയച്ചവരുണ്ട്, ഒരുപാട് പേരുടെ തെറ്റിപ്പോയിട്ടുമുണ്ട്, എന്തുകൊണ്ടാണെന്നറിയില്ല. പിന്നെ ഫസ്റ്റ് ആൻസർ ചെയ്ത മൂന്ന് പേരായിരുന്നു. അപ്പോൾ രണ്ട് മലപ്പുറം ജില്ലയും ഒരു കണ്ണൂർ ജില്ലയാണ്. അത് വീഡിയോയുടെ ലാസ്റ്റ് അവരുടെ പേരും കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അതിൽ ഒരാളെ നറുക്കെടുപ്പിലൂടെ വിജയി പ്രഖ്യാപിക്കും. ബാക്കി രണ്ടുപേരെ രണ്ടും മൂന്നും നറുക്കെടുപ്പിലേക്ക് ഉൾപ്പെടുത്തുന്നതാണ്. അപ്പം കിട്ടാത്തവരാരും വിഷമിക്കരുത്, ഇനിയും ഗിവേഴ്സൊക്കെ വരും. ഇതുവരെ കിട്ടാത്തവർക്ക് കിട്ടട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. അപ്പോൾ ഇൻഷാല്ലാ ഞങ്ങളുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ നിങ്ങൾക്കൊക്കെ ഗുണമുള്ള കാര്യമാണ്, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളുടെ കൂടെ കൂടുക. അതേപോലെ നിങ്ങളുടെ സ്നേഹമായ ലൈക്ക് ഒന്ന് ചെയ്യുക. നിങ്ങളുടെ സ്നേഹമായിട്ടാണ് കരുതുന്നത്. അപ്പം വീഡിയോ ഇഷ്ടമായെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഒന്ന് ലൈക്ക് ചെയ്ത് ഞങ്ങളോട് സപ്പോർട്ട് ചെയ്യുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തുമാട്ടെ ഒന്ന് കമൻറ്റിൽ രേഖപ്പെടുത്തുക. ഇപ്പോൾ കറക്റ്റ് ആൻസർ ചെയ്തവരൊക്കെ ലിസ്റ്റ് ആക്കി വെച്ചിട്ടുണ്ട്. ഈ വീഡിയോയുടെ ലാസ്റ്റ് നറുക്കെടുപ്പിലൂടെ വിജയി പ്രഖ്യാപിക്കുന്നതാണ്. മൂന്ന് പേർക്കാണ്, മൂന്ന് പേർക്കും സെയിം ഗിഫ്റ്റ് തന്നെയാണ്. നോർമൽ നൈറ്റീസ് ആണ് കിട്ടുക. സൈസ് ഏത് വേണമെങ്കിലും ചൂസ് ചെയ്യാം. അപ്പോൾ ഇന്നത്തെ ഐറ്റംസ് കാണിക്കുന്നത് jumbo nighties ആണ്. ഒരുപാട് പേര് ത്രിപിൾ എക്സലിലുള്ള നൈറ്റീസ് കൊണ്ടുവരുമോ എന്ന് ചോദിച്ച് മെസ്സേജ് ചെയ്തിരുന്നു. അപ്പോൾ ഒരുപാട് പീസ് എത്തിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ ആണ്. ഇപ്പോൾ jumbo നൈറ്റീസൊക്കെ ആവശ്യമുള്ളവരാണെങ്കിൽ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ പൂർണ്ണമായും കാണുക. പിന്നെ ഞങ്ങളുടെ സ്ഥാപനം വരുന്നത് കണ്ണൂർ ജില്ലയിൽ തലശ്ശേരിയിലാണ്. തലശ്ശേരി പഴയ ബസ് സ്റ്റാൻഡ്. സ്ഥാപനത്തിൻ്റെ പേര് അമ്മൂസ് കളക്ഷൻ, അതേപോലെ വെറൈറ്റി കളക്ഷൻ. ദൂരെ നിന്നൊക്കെ വരുന്നവരാണെങ്കിൽ ഇതിൽ നമ്പേഴ്സ് ഉണ്ട്, നമ്പർ വിളിച്ച് വരിക. ഒരുപാട് ഐറ്റംസ് ഇവിടെ വന്നാൽ കിട്ടുന്നതാണ്. വഴിയറിയാത്തവരാണെങ്കിൽ വിളിച്ചു വരിക. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോകാം. ഇന്ന് ഞങ്ങളുടെ കൂടെയുള്ളത് ബാവോട്ടനാണ്. അപ്പോൾ ഇതാ നല്ലൊരു വെറൈറ്റി ഡിസൈൻ തന്നെയാണ് ആദ്യം തന്നെ ബാവോട്ടൻ നിവർത്തി കാണിച്ചിരിക്കുന്നത്. പിന്നെ ഇതിൻ്റെ മെറ്റീരിയൽ പറയുകയാണെങ്കിൽ ഹൺഡ്രഡ് പെർസെൻറ്റേജ് കോട്ടൺ ആണ്. നല്ല പ്രീമിയം ക്വാളിറ്റി മെറ്റീരിയലാണ്. എൻ്റെ അടുത്ത് പർച്ചേസ് ചെയ്തവർക്കൊക്കെ അറിയാം. നല്ല അഫോർഡബിൾ പ്രൈസിൽ, വളരെ ലോ പ്രൈസിൽ നല്ലൊരു ക്വാളിറ്റിയുള്ള നൈറ്റിയാണ്. പിന്നെ ഇത് സിബുള്ള ടൈപ്പാണ്. ഇതാ നല്ലൊരു പ്രീമിയം ക്വാളിറ്റി സിബുണ്ട്. പിന്നെ സ്ലീവിൻ്റെ കാര്യം എടുത്തു പറയേണ്ടതാണ്. നല്ല ലെങ്ത്തുള്ള സ്ലീവാണ്. ഇതാ നല്ല അത്യാവശ്യം പതിനേഴിൻ്റെ മേലെ പതിനെട്ടിൻ്റെ അടുത്ത് സ്ലീവ് വരുന്നുണ്ട്. ഈ സ്ലീവ് കൂടുതൽ ഇഷ്ടമുള്ളവർക്ക് തീർച്ചയായും പർച്ചേസ് ചെയ്യാം. പിന്നെ ഇതിൻ്റെ വീതി എടുത്തു പറയേണ്ട ഒരു ഐറ്റമാണ്. ത്രിപിൾ എക്സലാണ് സൈസ് വരുന്നത്. അപ്പോൾ വീതി വരുന്നത് അമ്പത്തി ആറ് വരുന്നുണ്ട്. ദാ ഈ ഒരു വീതി അമ്പത്തി ആറ് ചെസ്റ്റ് അളവ് വരുന്നുണ്ട്. പിന്നെ ലെങ്ത്ത് അറുപത് വരുന്നുണ്ട്. അറുപത് ലെങ്ത്ത്, അമ്പത്തി ആറ് ചെസ്റ്റ് അളവ്, സ്ലീവ് പതിനെട്ട്. അങ്ങനെയാണ് ഇതിൻ്റെ ഒരു വീതിയും ലെങ്ത്തും ഒക്കെ സൈസ് വരുന്നത്. അപ്പോൾ നിങ്ങളുടെ സൈസ് ഏതാണോ അതിനനുസരിച്ച് പർച്ചേസ് ചെയ്യുക. അപ്പോൾ ബാക്കിയുള്ള പീസൊക്കെ നിങ്ങൾക്ക് കാണിക്കുന്നുണ്ട്. ഇതാ ഒരുപാട് പീസുണ്ട്.
ബാബുട്ടൻ്റെ കൈ ഏകദേശം കടന്നു കഴിഞ്ഞാൽ പിന്നെ ഫോൾഡ് വൈസ് ആയിരിക്കും കാണിക്കുക. അപ്പോൾ അതൊന്ന് അഡ്ജസ്റ്റ് ചെയ്യുക. ഓക്കെ, പിന്നെ ഇതിൻ്റെ റേറ്റ് പറഞ്ഞുതരാം. ഈ jumbo nighties ഇവിടെ സെയിൽ ചെയ്യുന്നത് ത്രീ ട്വൻറ്റി ത്രീ ഫിഫ്റ്റിക്കൊക്കെയാണ്. അത് നിങ്ങൾ കാര്യമാക്കണ്ട. യൂട്യൂബ് കണ്ടുവരുന്നവർക്കും അയച്ചു തരുന്നവർക്കും ഒരു പീസാണ് പർച്ചേസ് ചെയ്യാൻ നിങ്ങൾ ഉദ്ദേശിക്കുന്നതെങ്കിൽ ഓൾ ഓവർ ഇന്ത്യ ഡെലിവറി ഉണ്ട്. ഒരു പീസാണെങ്കിൽ ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയ്ക്ക് തരും. കാരണം തുണിയെടുത്തിട്ട് അടിക്കേണ്ട ഒരു ആവശ്യമില്ല. ഈ സൈസൊക്കെ നിങ്ങൾ തുണിയെടുത്ത് അടിക്കുമ്പോൾ നാനൂറ്റമ്പതിൻ്റെ മേലെ റേറ്റ് വരുന്ന ഒരു ഐറ്റംസ് ആണ്. കാരണം തുണിയും പിന്നെ സ്റ്റിച്ചിങ് ചാർജൊക്കെ വരുമ്പോൾ വലിയ റേറ്റ് ആവും. അപ്പോൾ ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപക്ക് വെറും ലോ പ്രൈസിൽ, അതായത് ഇരുന്നൂറ്റി തൊണ്ണൂറ് എന്ന് പറയുമ്പോൾ നോർമൽ നൈറ്റിയുടെ റേറ്റാണ്. ആ ഒരു റേറ്റിലാണ് നിങ്ങൾക്ക് വലിയ സൈസ് നൈറ്റീസ് തരുന്നത്. ഒരു പീസാണെങ്കിൽ ആ ഒരു റേറ്റിൽ തരും. പിന്നെ അയച്ചു തരുന്നവർക്കാണെങ്കിൽ ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. ഓൾ ഓവർ ഇന്ത്യ ഡെലിവറി ഉണ്ട്. പോസ്റ്റൽ വഴിയാണ് നോർമലി അയക്കാറ്. പിന്നെ ഡി ടി ഡി സി ആവശ്യമുള്ളവരാണെങ്കിൽ വാട്സപ്പിൽ ഓൾ ഓർഡർ തരുമ്പോൾ ഒന്ന് പ്രത്യേകം പറയുക. പിന്നെ ഇത് നിങ്ങൾ അഞ്ച് പീസിൻ്റെ മേലെ എടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഇരുന്നൂറ്റി എഴുപത് രൂപയുടെ തോതിലും തരും. അഞ്ച് പീസിൻ്റെ മേലെ എത്ര എടുത്തു കഴിഞ്ഞാലും ആ ഒരു റേറ്റാണ് വരിക. കാരണം അത്രയും ചീപ്പ് റേറ്റിലാണ് തരുന്നത്. നല്ലൊരു ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ്. എൻ്റെ അടുക്കുന്ന സ്ഥിരമായി എടുക്കുന്ന ഒരു ആൻറ്റിയുണ്ട്. അപ്പോൾ അവർക്കൊക്കെ അറിയാം. പിന്നെ ട്രിവാൻഡ്രമുള്ള ഒരു ആൻറ്റിയാണ്. അവർ കാലങ്ങളായി എടുക്കുന്ന ഒരു ആൻറ്റിയാണ്. അപ്പോൾ അവരൊക്കെ കുറച്ച് തടിയുള്ളവരായതുകൊണ്ട് തന്നെ ഈ ഒരു സൈസിലാണ് എടുക്കാറ്. അവർ വീണ്ടും വീണ്ടും എൻ്റെ അടുത്ത് പർച്ചേസ് ചെയ്യാൻ കാരണം തന്നെ നല്ലൊരു ക്വാളിറ്റിയുള്ള നൈറ്റിയാണ്. അവരിന്ന് മാത്രമല്ല, അവരിപ്പോൾ അടുത്തായിട്ട് ഒരുപാട് പീസ് എടുത്തിട്ടുണ്ട്. അപ്പോൾ അവരെ പോലെ തന്നെ ഒരുപാട് പേര് ഇവിടെ വന്നിട്ടും എടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ധൈര്യത്തിൽ പർച്ചേസ് ചെയ്യാം. കംപ്ലൈൻറ്റ് ഇല്ലാത്ത ഐറ്റംസ് ആണ്. വേണമെങ്കിൽ അവർ ഇതിൽ ഫീഡ്ബാക്ക് അറിയിക്കും യൂട്യൂബിൽ. ഇത് ഞാൻ പറഞ്ഞ് ചെയ്യിപ്പിക്കുന്നൊന്നുമല്ല, കാരണം ഇവിടെ വന്നിട്ട് എടുത്തവർക്കൊക്കെ അറിയാം. അപ്പോൾ ഇതാ റേറ്റും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. നല്ല നല്ല ഐറ്റംസുമാണ്. നല്ല കളർ ചാർട്ടാണ് ഇപ്രാവശ്യം വന്നിട്ടുള്ളത്. ഇപ്പോൾ റേറ്റ് ഒരിക്കൽ കൂടി പറഞ്ഞു തരാം. ഒരു പീസാണെങ്കിൽ ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയും അഞ്ച് പീസിൻ്റെ മേലെ എടുക്കുമ്പോൾ ഇരുന്നൂറ്റി എഴുപത് രൂപയുടെ തോതിലും തരും. പിന്നെ നിങ്ങളെടുക്കുന്ന ക്വാണ്ടിറ്റി എത്രയാണോ അതിൻ്റെ വെയിറ്റിനനുസരിച്ചിട്ടുള്ള ഷിപ്പിംഗ് ചാർജാണ് വരിക. ഒരു പീസൊക്കെ ആണെങ്കിൽ നാൽപ്പത്തി അഞ്ച് രൂപയാണ് വരാറ്. പിന്നെ വെയിറ്റിനനുസരിച്ചിട്ട് ഷിപ്പിംഗ് ചാർജിൽ വ്യത്യാസം വരും. അപ്പോൾ അതൊക്കെ ഒന്ന് മനസ്സിലാക്കുക. വൗ, നല്ലൊരു കളർ ചാർട്ടാണ്. അപ്പോൾ വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരിക. ഇതിൽ നമ്പേഴ്സ് കൊടുക്കുന്നുണ്ട്. വാട്സപ്പ് നമ്പറും കോൺടാക്ട് നമ്പറും സെയിം ആണ്. എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ വാട്സപ്പിൽ ചോദിച്ചാൽ മതി. ഓക്കെ, പിന്നെ ഒരുപാട് ഐറ്റംസ് ഇപ്പോൾ വന്നിട്ടുണ്ട്. ഷോൾ നൈറ്റി എത്തിയിട്ടുണ്ട്, അതേപോലെ നോർമൽ നൈറ്റീസ് എത്തിയിട്ടുണ്ട്. ഓരോ ദിവസങ്ങളിലായിട്ട് ഓരോന്നിൻ്റെ വീഡിയോ ചെയ്യാം. അപ്പോൾ ഇതിന് ശേഷം നറുക്കെടുപ്പ് നടക്കുന്നുണ്ട്. അപ്പോൾ ഇതുവരെ കിട്ടാത്തവർക്ക് തന്നെ കിട്ടട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. ഒരുപാട് പേരുടെ പ്രതീക്ഷയാണ് ഈ ഗിവ് അവേ എന്ന് പറയുന്നത്. കാരണം അതൊക്കെ ഒരു ഫണ്ണി ആയിട്ട് കണ്ടാൽ മതി. കിട്ടിയില്ല എന്ന് വിചാരിച്ച് ആരും വിഷമിക്കരുത്. ജസ്റ്റ് ഒരു ഫണ്ണി ആയിട്ട് കണ്ടാൽ മതി. കാരണം ഇതൊക്കെ ഒരു കിട്ടിയാൽ കിട്ടിയില്ലെങ്കിൽ ചട്ടി എന്ന് പറഞ്ഞ പോലെ ജസ്റ്റ് ഒരു ഫണ്ണി ആയിട്ട് കണ്ടാൽ മതി. അപ്പോൾ കിട്ടാത്തവർക്ക് തന്നെ കിട്ടുമ്പോൾ വളരെയധികം സന്തോഷമായിരിക്കും. കാരണം കിട്ടാത്ത കിട്ടിയവർക്ക് തന്നെ വീണ്ടും കിട്ടുമ്പോൾ നിങ്ങൾക്ക് വീണ്ടും ഡബിൾ ദേഷ്യം വരും, അതറിയാം. അപ്പോൾ അതൊക്കെ കമൻറ്റിൽ കാണും. പിന്നെ ഒരുപാട് പേര് മെസ്സേജ് ചെയ്യുന്നത് കണ്ടു, ഫസ്റ്റ് ആൻസർ ചെയ്യുന്നവർ ആ ഒരു റൂൾസ് മാറ്റണം എന്നുള്ളത്. അങ്ങനെ വെച്ചിട്ടുള്ളത് ഇതുവരെ കിട്ടാത്തവർക്ക് കിട്ടേണ്ടിയിട്ടാണ്. കാരണം അങ്ങനെ നിങ്ങൾ സ്മാർട്ടാണെങ്കിൽ നിങ്ങൾ പെട്ടെന്ന് മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാൽ, അതായത് ആൻസർ പെട്ടെന്ന് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഉറപ്പായും ഗിഫ്റ്റ് കിട്ടേണ്ടിയിട്ടാണ് ആ ഒരു റൂൾസ് വെച്ചിട്ടുള്ളത്. അപ്പോൾ അതൊക്കെ ഒന്ന് മനസ്സിലാക്കി സഹകരിക്കുക. അപ്പോൾ ഏകദേശം ഇതാ ഒരട്ടയും കൂടിയുണ്ട്. ബാവട്ടം നല്ല എനർജിയിൽ തന്നെയാണ് ഉള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഏതാണ് ആവശ്യമുള്ളത് ജസ്റ്റ് സ്ക്രീൻഷോട്ട് നല്ല ക്ലിയർ തന്നെ എടുത്ത് വാട്സപ്പിൽ അയച്ചു തരിക. അപ്പോൾ റേറ്റ് മറക്കണ്ട, രണ്ട് മൂന്ന് തവണ റേറ്റ് പറഞ്ഞിട്ടുണ്ട്. പിന്നെ എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ വാട്സപ്പിൽ ചോദിച്ചാൽ മതി. ഓക്കെ, ഇതൊക്കെ ഇപ്പോൾ പുതിയ സ്റ്റോക്ക് വന്നതാണ്. jumbo nighties വേഗം വേഗം തീരുന്ന ഒരു ഐറ്റമാണ്. കാരണം അത്രയും ലോ പ്രൈസിൽ വിൽക്കുന്നത് കൊണ്ട് വേഗം വേഗം ഞങ്ങൾക്ക് സോൾഡ് ഔട്ട് ആകുന്ന ഒരു ഐറ്റംസ് ആണ്. കാരണം നിങ്ങൾ എവിടെ നോക്കിക്കഴിഞ്ഞാലും ത്രീ ഫിഫ്റ്റി ഫോർ ഹൺഡ്രഡ് എന്തായാലും റേറ്റ് വരും ഈ ഒരു ഐറ്റത്തിന്. അപ്പോൾ ആ ഒരു ഐറ്റമാണ് വളരെ ലോ പ്രൈസിൽ നിങ്ങൾക്ക് തരുന്നത്. അതൊക്കെ ഒന്ന് മനസ്സിലാക്കുക. ദാ ഇതൊക്കെ ഇപ്പോൾ കാണിച്ചതിൻ്റെ കളർ ചേഞ്ചാണ്. മെറൂണിൻ്റെ കളർ ചേഞ്ച് ഗ്രീന്, പിന്നെ ഒരു പീകോക്ക് ബ്ലൂ, ഓക്കെ, പിന്നെ ഒരു അതിൻ്റെ ഒരു മെറൂൺ ഷെയ്ഡാണ്, ഡാർക്ക് മെറൂണ്. എല്ലാം ഒന്നിലൊന്ന് മെച്ചം തന്നെ പറയാം. അത്രയും നല്ല കളർ ചാർട്ടാണ് ഇപ്രാവശ്യം വന്നിട്ടുള്ളത്. അപ്പം jumbo nighties എന്തായാലും നിങ്ങൾക്ക് ഫാമിലി മെമ്പേഴ്സിലോ ഫ്രണ്ട്സിലോ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ആർക്കെങ്കിലും ഒരാൾക്ക് ഉപകാരപ്രദമായിരിക്കും. കാരണം കൂടുതൽ പേരും മെറ്റീരിയൽ എടുത്ത് സ്റ്റിച്ച് ചെയ്യാ ചെയ്യാറാണ് പതിവ്. അപ്പോൾ അവരോടൊക്കെ ഒന്ന് ഞങ്ങളുടെ അഡ്രസ്സ് കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുക. ഓക്കെ, ഇതൊരു ഓംഗാർ ഡിസൈനാണ്. നല്ല സോഫ്റ്റ് കോട്ടൺ മെറ്റീരിയലാണ്. അതിൻ്റെ ഒരു മൂന്നാല് കളേഴ്സ് അവൈലബിൾ ആണ്. ഒരു ഡാർക്ക് മെറൂൺ ഷെയ്ഡ്, പിന്നെ ഒരു ടാൻ കളറാണ്. ഓക്കെ, പിന്നെ ഒരു ലൈറ്റ് ഗ്രേ. ഏകദേശം എൻഡിൽ എത്തിയിട്ടുണ്ട്. ഇനി കുറച്ച് പീസും കൂടിയുള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഗീവ് അവേ അല്ല, വെറുതെ എണ്ണീറ്റ് നിങ്ങളുടെ കോൺഫി കോൺഫിഡൻസ് തെറ്റിക്കണ്ട. അപ്പോൾ ഇന്നത്തെ വീഡിയോ ജസ്റ്റ് നറുക്കെടുപ്പിൻ്റെ വീഡിയോ അതുപോലെ jumbo nighties നിങ്ങൾക്ക് പരിചയപ്പെടുത്താനുള്ള വീഡിയോ ആണ്. അപ്പോൾ ഗീവ് അവേ വീഡിയോസ് ഇനി ഇൻഷാല്ല നെക്സ്റ്റ് വീക്കിൽ വരും. അപ്പോൾ അത് അതിപ്പം അതോടൊപ്പം തന്നെ നിങ്ങൾ ഇടുന്ന വീഡിയോസൊക്കെ പൂർണ്ണമായും കാണുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ സപ്പോർട്ടാണ് ഇത്രയും എത്തിച്ചിട്ടുള്ളത്. ഇനിയും കൂടുതൽ മുന്നോട്ട് പോകണമെങ്കിൽ നിങ്ങളുടെ സപ്പോർട്ട് ഡബിളായിട്ട് തന്നെ വേണം. അപ്പോൾ അതൊക്കെ ഒന്ന് മനസ്സിലാക്കി സഹകരിക്കുക. അപ്പോൾ ഇത് ലാസ്റ്റ് പീസും കൂടി ബാവട്ടൻ എനർജിയോടെ തന്നെ കാണിക്കുന്നുണ്ട്. ബാവട്ടൻ ഡബിൾ എനർജി ആയിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്, നറുക്കെടുപ്പായതുകൊണ്ട്. ഓക്കെ, അപ്പോൾ ഇതാ മാഷാ ലാസ്റ്റ് പീസ് നല്ലൊരു കളർ ചാർട്ടാണ്. ഓക്കെ, അപ്പോൾ ഇത്രയും പീസാണ് ഇപ്പോൾ ജംബോ നൈറ്റീസിൽ ഇപ്പോൾ സ്റ്റോക്ക് ഉള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഏതാണോ ആവശ്യമുള്ളത് വേഗം തന്നെ ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരിക. ഇനിയും ഒരുപാട് പീസ് നിങ്ങൾക്ക് കാണിക്കേണ്ടതുണ്ട്. ജംബോ അല്ല, നോർമൽ നൈറ്റീസ്, ഷോൾ നൈറ്റീസ് ഒരുപാട് പീസ് ഇപ്പോൾ സ്റ്റോക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ എന്തെങ്കിലും ഡൗട്ട്സ് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ നേരെ നറുക്കെടുപ്പിലേക്ക് പോവുകയാണ്. അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ ആദ്യത്തെ ഗിഫ്റ്റിനുള്ള നറുക്കെടുപ്പാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ മുന്നൂറ്റി എൺപത്തി മൂന്ന്, മുന്നൂറ്റി എൺപത്തി നാല്, മുന്നൂറ്റി എൺപത്തി അഞ്ച് അങ്ങനെയാണ് നമ്പേഴ്സ് കൊടുത്തിട്ടുള്ളത്. മുന്നൂറ്റി എൺപത്തി മൂന്ന് റാഷിദ മലപ്പുറം, മുന്നൂറ്റി എൺപത്തിനാല് സീനത്ത് കണ്ണൂർ, മുന്നൂറ്റി എൺപത്തഞ്ച് ഷമീല കണ്ണൂരാണ്. അപ്പം മൂന്ന് നാല് അഞ്ച് അങ്ങനെയാണ് നമ്പേഴ്സ് ഇപ്പോൾ ഇട്ടിട്ട് എടുക്കുന്നത്. അതിൽ മൂന്നാണ് വരുന്നതെങ്കിൽ റാഷിദ മലപ്പുറത്തിനും, നാലാണ് വരുന്നതെങ്കിൽ സീനത്ത് കണ്ണൂർ, അഞ്ചാണ് വരുന്നതെങ്കിൽ ഷമീല കണ്ണൂരാണ് കിട്ടുക. അപ്പോൾ ഇവർ ഒമ്പത് അമ്പത്തി ഒന്നിന് കറക്റ്റ് ആൻസർ മൂന്ന് പേരും ഒരേ സമയത്ത് അയച്ചതുകൊണ്ടാണ് മൂന്ന് പേരുടെയും നറുക്കെടുപ്പിലൂടെ വിജയെ പ്രഖ്യാപിക്കുന്നത്. അപ്പോൾ കൺഗ്രാജുലേഷൻ. ബാക്കി ഇതിന് ശേഷം രണ്ടാമത്തെയും മൂന്നാമത്തെയും നറുക്കെടുപ്പുണ്ട്. അപ്പോൾ ഇതിൽ കിട്ടാത്ത രണ്ട് പേരെ രണ്ടാമത്തെയും മൂന്നാമത്തെയും നറുക്കെടുപ്പിൽ ഉൾപ്പെടുത്തുന്നതാണ്. അപ്പോൾ കിട്ടാത്തവർ വിഷമിക്കണ്ട. അപ്പോൾ ഇതാ ഞങ്ങളുടെ ബാവോട്ടൻ ആദ്യത്തെ ഭാഗ്യശാലിക്കുള്ള നറുക്കെടുപ്പിലേക്ക് പോവുകയാണ്. ഓക്കെ, അപ്പോൾ ഇതാ മൂന്ന് നാല് അഞ്ച്. ഇതിൽ നേരത്തെ പറഞ്ഞ റൂൾസ് പ്രകാരമാണ് വിന്നേഴ്സിനെ സെലക്ട് ചെയ്യുക. അപ്പോൾ ഇതാ ബാവോട്ടൻ തന്നെ എടുക്കുന്നുണ്ട്, നോക്കാതെ എടുക്കുക.
ഫസ്റ്റ്
ഓക്കെ, നിങ്ങളെടുത്തോ, കുഴപ്പമില്ല. കിട്ടുന്ന ഇത് പുയിപ്പല്ല നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇതാ ബാവോട്ടൻ തന്നെ എടുക്കുന്നുണ്ട്. അപ്പോൾ മാഷാ അല്ലാ മൂന്നാം നമ്പർ തന്നെയാണ് ബാവോട്ടൻ എടുത്തിരിക്കുന്നത്. മൂന്ന് വന്നിരിക്കുന്നത് റാഷിദ മലപ്പുറമാണ്. അപ്പോൾ ഇവർ ഒരുപാട് തവണ പങ്കെടുത്തൊരു വ്യക്തിയാണ്, ആദ്യമായിട്ടാണ് തോന്നുന്നു കിട്ടുന്നത്. അപ്പോൾ കൺഗ്രാജുലേഷൻ. അപ്പോൾ മുന്നൂറ്റമ്പത്തിനാല് മുന്നൂറ്റമ്പത്തഞ്ചും രണ്ടും മൂന്നും നറുക്കെടുപ്പിൽ ഉൾപ്പെടുത്തും. സീനത്തും അതേപോലെ ഷമീല കണ്ണൂരും രണ്ടുപേരും നിരാശപ്പെടേണ്ട. അപ്പോൾ റാഷിദ മലപ്പുറത്തിന് കൺഗ്രാജുലേഷൻ. ഒരു നല്ലൊരു നൈറ്റി കിട്ടും, സൈസ് ഏത് വേണമെങ്കിലും ചൂസ് ചെയ്യാം. അപ്പോൾ രണ്ടാമത്തെ നറുക്കെടുപ്പിലേക്ക് പോകാം. അപ്പോൾ റാഷിദ മലപ്പുറം ഈ വീഡിയോ കാണുന്നതെങ്കിൽ ഒന്ന് വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുക. ഇവരുടെ ലാസ്റ്റ് നമ്പർ വരുന്നത് നാൽപ്പത്തി ആറ് ഇരുന്നൂറ്റി ഒൻപതാണ്. അപ്പോൾ കൺഗ്രാജുലേഷൻ. ബാക്കി ആരും വിഷമിക്കണ്ട, ഇനി രണ്ടും മൂന്നും നറുക്കെടുപ്പിലേക്ക് പോവുകയാണ്. അപ്പോൾ കറക്റ്റ് നാനൂറ്റി ഇരുപത്തി ഏഴ് പേരാണ് കറക്റ്റ് ആൻസർ പറഞ്ഞിട്ടുള്ളത്. രണ്ടാമത്തെ ഭാഗ്യശാലിക്കുള്ള നറുക്കെടുപ്പിലേക്ക് പോവുകയാണ്. അപ്പോൾ നാനൂറ്റി ഇരുപത്തി ഏഴ് പേരായതുകൊണ്ട് തന്നെ ആദ്യത്തെ റോയിൽ നാല് പേരെ ഇടുന്നുള്ളൂ. അപ്പോൾ നോക്കാം, ആർക്ക് കിട്ടിയാലും സന്തോഷം. അപ്പോൾ രണ്ടാമത്തെ ഭാഗ്യശാലിക്കും കിട്ടുക നോർമൽ നൈറ്റിയാണ്. അപ്പോൾ ഇത് ഞാൻ എടുക്കാം. ആദ്യത്തെ ഭാഗ്യശാലിയെ ബാവോട്ടൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ രണ്ടാമത്തെ ഭാഗ്യശാലിക്കുള്ള ഫസ്റ്റ് റൗണ്ട് നടക്കുകയാണ്. ഇതിലൊരു കളങ്കവുമില്ല, സത്യസന്ധമായി ചെയ്യുന്നതാണ്. അപ്പോൾ നോക്കാം, തമാശ വീണ്ടും വന്നിരിക്കുന്നത് മൂന്ന് തന്നെയാണ്. അപ്പോൾ ആദ്യത്തെ റോയിൽ വന്നിരിക്കുന്നത് മൂന്നാണ്. അപ്പോൾ രണ്ടാമത്തെ റോയിൽ ഇതാ എല്ലാ നമ്പേഴ്സും ഇടുന്നുണ്ട്. ഇതാ zero one two three four five six seven eight വരെ, സോറി എയ്റ്റ് വരെ അല്ല നയൻ വരെ ഒന്ന് കാണിച്ചിട്ടിട്ടോളൂ, വീണത് കൊണ്ട് കാണിച്ചിട്ടിടാം.
Zero
okay, zero one, okay ബാക്കിയെല്ലാം ഇട്ടോളൂ. ടു ത്രീ ഫോർ. ഇതിലൊരു കളങ്കവുമില്ല, സത്യസന്ധമായി ചെയ്യുന്നതാണ്. കാരണം ആർക്ക് കിട്ടിയാലും സന്തോഷം തന്നെ. പക്ഷെങ്കിൽ കിട്ടാത്തവർക്ക് കിട്ടിക്കഴിഞ്ഞാൽ ഇരട്ടി സന്തോഷമാവും. ഇപ്പോൾ കിട്ടിയ റാഷിദ മലപ്പുറം ആദ്യമായിട്ട് കിട്ടിയ ഒരു വ്യക്തിയാണ്.
നയൻ.
കാരണം അവർ ഒരുപാട് തവണ പങ്കെടുത്ത ഒരു വ്യക്തി തന്നെയാണ്. ഇപ്പോൾ രണ്ടാമത്തെ ഭാഗ്യശാലിക്കുള്ള രണ്ടാമത്തെ റൗണ്ട് നടക്കുകയാണ്. അത് ഞാൻ തന്നെ എടുക്കുന്നുണ്ട്, നോക്കുന്നൊന്നുമില്ല. അപ്പോൾ ഇത് മാഷാ ഒൻപതാണ്. അപ്പോൾ മൂന്ന് ഒൻപത് വന്നിട്ടുണ്ട്. മുന്നൂറ്റി തൊണ്ണൂറ്റി സംതിങ് ഉള്ള ആർക്കെങ്കിലും ആയിരിക്കും കിട്ടുക. അപ്പോൾ മൂന്ന് ഒൻപത്. അപ്പോൾ ഇതാ ഫൈനൽ റൗണ്ടിലേക്ക് പോവുകയാണ്. രണ്ടാമത്തെ ഭാഗ്യശാലിക്കുള്ള ഫൈനൽ റൗണ്ട് നടക്കാൻ പോവുകയാണ്. അപ്പോൾ നോക്കാം ആർക്കാണ് കിട്ടുക എന്ന് നോക്കാം.
ഓക്കെ, എല്ലാ നമ്പേഴ്സും ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതാ ഫൈനൽ റൗണ്ടും ഞാൻ തന്നെ ഫിനിഷ് ചെയ്യുന്നുണ്ട്. അപ്പോൾ രണ്ടാമത്തെ ഭാഗ്യശാലിക്കുള്ള ഫൈനൽ റൗണ്ട് ഇതാ മാഷാ. അപ്പോൾ ഇതാ സീറോ ആണ് വന്നിരിക്കുന്നത്. മുന്നൂറ്റി തൊണ്ണൂറാണ് കറക്റ്റ് നോക്കിക്കോളൂ. മുന്നൂറ്റി തൊണ്ണൂറ് വാട്സപ്പ് ചെക്ക് ചെയ്തതിന് ശേഷം പറഞ്ഞുതരാം. അപ്പോൾ വാട്സപ്പ് ചെക്ക് ചെയ്തപ്പോൾ മാഷാ മുന്നൂറ്റി തൊണ്ണൂറ് വന്നിരിക്കുന്നത് വീണ്ടും മലപ്പുറം ജില്ല തന്നെയാണ്. ആരും എന്നോട് ദേഷ്യപ്പെട്ടിട്ട് കാര്യമില്ല, ഇത് കിട്ടുന്ന പോലെയാണ്. അപ്പോൾ മുന്നൂറ്റി തൊണ്ണൂറ് വന്നിരിക്കുന്നത് റാബിയ മലപ്പുറമാണ്. ഇവരുടെ ലാസ്റ്റ് ഫോൺ നമ്പർ വരുന്നത് നാൽപ്പത്തി നാല് അറുന്നൂറ്റി തൊണ്ണൂറ്റി നാലാണ്. ഇവരെ വീഡിയോ കാണുന്നെങ്കിൽ ഒന്ന് വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ ഈ കിട്ടിയ രണ്ടുപേരും ഞങ്ങളുടെ സബ്സ്ക്രൈബർ ആണെന്നുള്ള ഒറ്റ റൂൾസേ ഉള്ളൂ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്തതിനുള്ള ഒരു സ്ക്രീൻഷോട്ടും കൂടി അയച്ചു തരിക. അപ്പോൾ രണ്ടുപേർക്കും കൺഗ്രാജുലേഷൻ. സൈസ് ഏത് വേണമെങ്കിലും ചൂസ് ചെയ്യാം. അപ്പം രണ്ടുപേർക്കും നോർമൽ നൈറ്റീസാണ് കിട്ടുക, ഷോൾ ഇല്ലാത്തത്. അപ്പോൾ സൈസ് ഏത് വേണമെങ്കിലും ചൂസ് ചെയ്യാം. അപ്പോൾ കൺഗ്രാജുലേഷൻ. കിട്ടാത്തവരാരും വിഷമിക്കേണ്ട. ഇവരും മൂന്നാമത്തെ തവണയാണ് പങ്കെടുക്കുന്നത്. അപ്പോൾ മൂന്നാമത്തെ തവണ ഭാഗ്യം കടാക്ഷിച്ചിട്ടുണ്ട്. അപ്പം കൺഗ്രാജുലേഷൻ. ഇനി ലാസ്റ്റ് റൗണ്ട് കൂടി നടക്കുന്നുണ്ട്. അപ്പോൾ മൂന്നാമത്തെ ഭാഗ്യശാലിക്കുള്ള റൗണ്ട് കൂടി നോക്കാം ആർക്കാണ് കിട്ടുക എന്നുള്ളത്. ഓക്കെ, ദാ ബാവട്ടൻ എല്ലാ നമ്പേഴ്സും എടുത്തു വെച്ചിട്ടുണ്ട്. ഇത് ഫസ്റ്റ് റോയിലുള്ളത്, ഇത് ഫസ്റ്റ് റോഡ്. ഓക്കെ, ഇത് കാലിയാണ്. അപ്പോൾ ഇതാ മൂന്നാമത്തെ ഭാഗ്യശാലിക്കുള്ള നറുക്കെടുപ്പാണ് നടക്കാൻ പോകുന്നത്. ഓക്കെ, എടുത്തോളൂ. അപ്പോൾ അതും ബാവട്ടൻ തന്നെ എടുക്കുന്നുണ്ട്. മൂന്നാമത്തെ ഭാഗ്യശാലിക്കുള്ള ഫസ്റ്റ് റൗണ്ട്. ഓക്കെ, കാണിച്ചോളൂ, നമ്പർ കാണിച്ചോളൂ.
രണ്ട്.
അപ്പോൾ ഇതാ രണ്ടാണ് വന്നിരിക്കുന്നത്. നോക്കാം. അപ്പോൾ ഇരുന്നൂറ്റി സംതിങ് ഉള്ള ആർക്കെങ്കിലും ആയിരിക്കാം. അപ്പോൾ ഇതാ ബാക്കി നമ്പർ മാറ്റി വെച്ചു. ഇനി ഇതാ രണ്ടാമത്തെ റൗണ്ടിൽ അല്ല മൂന്നാമത്തെ ഭാഗ്യശാലിക്കുള്ള രണ്ടാമത്തെ റൗണ്ട് നടക്കാൻ പോവുകയാണ്. ഓക്കെ, എല്ലാ നമ്പേഴ്സും ഇട്ടിട്ടുണ്ട് ഒൻപത് വരെ. അപ്പോൾ നോക്കാം മൂന്നാമത്തെ ഭാഗ്യശാലിക്കുള്ള രണ്ടാമത്തെ റൗണ്ട് കിട്ടാത്തവർക്ക് തന്നെ കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇനി വേറൊരു ജില്ല ആയിക്കോട്ടെ എന്ന് മാത്രം. വീണ്ടും മലപ്പുറം ആയിക്കഴിഞ്ഞാൽ നിങ്ങളുടെ ദേഷ്യം ഇരട്ടിയാകും. അപ്പോൾ ഇതാ രണ്ട് ഒൻപതാണ്, ഇരുന്നൂറ്റി തൊണ്ണൂറ്റി സംതിങ്. നേരത്തെ മുന്നൂറ്റി തൊണ്ണൂറായിരുന്നു വന്നത്. അപ്പോൾ ഇതാ ഫൈനൽ റൗണ്ട്, ഫൈനൽ റൗണ്ടിലെ ഫൈ ഫിനിഷിംഗ് റൗണ്ടാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇതാ മൂന്നാമത്തെ അവസാന ഭാഗ്യശാലിക്കുള്ള ഫൈനൽ റൗണ്ട് നോക്കാം. ഇതുവരെ കിട്ടാത്ത ഒരു ജില്ലക്ക് തന്നെ ആയിപ്പോട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. ഇതാ അപ്പോൾ ഇതാ പോട്ടെ, നല്ലൊരു മനസ്സോടെ ഒരു കിട്ടാത്ത ഒരു ജില്ലക്ക് കിട്ടട്ടെ എന്ന് വിചാരിച്ചിട്ട് തന്നെ എടുത്തോളൂ. ഓക്കെ,
മലപ്പുറം മലപ്പുറം.
മലപ്പുറമാണ് കുലുമാലായിരിക്കും. ഓക്കെ, അപ്പോൾ ഇതാ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്നാണ് ഇവിടെ വെച്ചോളൂ. ഓക്കെ, അപ്പോൾ ഇതാ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് ആരാണെന്നുള്ളത് വാട്സപ്പ് ചെക്ക് ചെയ്തതിനു ശേഷം പറഞ്ഞുതരാം. അപ്പോൾ മാഷാല്ല ഇരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് വന്നിരിക്കുന്നത് ബാബോട്ടൻ വിചാരിച്ച പോലെ തന്നെ വേറൊരു ജില്ലയാണ്, പാലക്കാട് ജില്ലയിലുള്ള ഒരു വ്യക്തിക്കാണ്. സഫിയ റഹ്മാൻ പാലക്കാട് ജില്ലയിലുള്ള ഒരു വ്യക്തിയാണ്. കൺഗ്രാജുലേഷൻ. അപ്പോൾ ഇവരുടെ ലാസ്റ്റ് നമ്പർ വരുന്നത് അറുപത്തി മൂന്ന് എണ്ണൂറ്റി പതിമൂന്നാണ്, ഇരുന്നൂറ്റി തൊണ്ണൂറാണ് ഇവരുടെ ലക്കി നമ്പർ. അപ്പോൾ കൺഗ്രാജുലേഷൻ. അപ്പോൾ രണ്ട് മലപ്പുറവും ഒരു പാലക്കാടാണ് ഇപ്രാവശ്യം വിജയിയായി വന്നിരിക്കുന്നത്.
ഇരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന്.
ആ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് സോറി. അപ്പോൾ കൺഗ്രാജുലേഷൻ. ബാക്കി നാനൂറ്റി ഇരുപത്തി നാല് പേരുണ്ടെന്നറിയാം. അവരാരും എന്നോട് ദേഷ്യപ്പെടരുത്, കാരണം ഇനിയും നിങ്ങൾക്ക് ഭാഗ്യം വരുന്നതാണ്. പിന്നെ ബാബോട്ടനോടും ദേഷ്യം പിടിക്കരുതെന്ന് പറഞ്ഞിട്ടുണ്ട്. ബാബോട്ടനൊരു എടുത്ത് എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇത് മൂന്ന് പേരും ഒരു കാര്യം പറയാം, മൂന്ന് പേരും ഫസ്റ്റ് ടൈം കിട്ടുന്നവരാണ്. ഈ റാഷിദ മലപ്പുറം ഒരുപാട് തവണ പങ്കെടുത്ത ഒരു വ്യക്തിയാണ്, അവർക്ക് ആദ്യമായിട്ട് കിട്ടുന്നതാണ്. പിന്നെ ഈ റാബിയ മലപ്പുറം അവരും മൂന്ന് നാലാമത്തെ തവണയായി പങ്ക് മൂന്നാമത്തെ തവണയാണ് ഈ പങ്കെടുക്കുന്നത്. അവർക്ക് മൂന്നാമത്തെ തവണയാണ് ഭാഗ്യം വന്നിട്ടുള്ളത്. പിന്നെ ഈ സഫിയ റഹ്മാൻ നാലാമത്തെ തവണയാണ് അവർക്കും ഈ ഭാഗ്യം വന്നത്, നാലാമത്തെ പ്രാവശ്യം പങ്കെടുത്തപ്പോഴാണ്. അപ്പോൾ മൂന്ന് പേരും ആദ്യമായി കിട്ടുന്നവരാണ്. അതിലൊരു വളരെയധികം സന്തോഷമുണ്ട്. അപ്പോൾ ഈ മൂന്ന് പേരും ഞങ്ങളുടെ സബ്സ്ക്രൈബർ ആണെന്നുള്ള ഒറ്റ റൂൾസേ ഉള്ളൂ. അപ്പോൾ അതിൻ്റെ ഒരു സ്ക്രീൻഷോട്ട് അയച്ചു തരിക, പിന്നെ വാട്സപ്പുമായി കോൺടാക്ട് ചെയ്യുക. നല്ലൊരു നൈറ്റി ഏത് സൈസ് വേണമെങ്കിലും ചൂസ് ചെയ്യാം. അപ്പോൾ ആർക്കും ദേഷ്യം വരരുത്.
അടുത്ത ഭാഗ്യശാലി നിങ്ങളായിരിക്കാം.
ഇനിയും അതെ, അടുത്ത ഭാഗ്യശാലി നിങ്ങളായിരിക്കും തീർച്ചയായും. അപ്പോൾ ഇൻഷാല്ലാ നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Okay, bye.